എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇടവക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗവും രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിലുള്ളത്. ഇടവക്കൂറുകാരുടെ ഏപ്രിൽ മാസഫലത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. അതിൻ്റെ കാരണം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇവർക്ക് കണ്ടകശനി എന്നൊരു ദോഷം നടന്നു വരുന്നു എന്നത് മാത്രമല്ല, കണ്ടകശനി ദോഷത്തിൻ്റെ കൂടെ വ്യാഴത്തിൻ്റെ പന്ത്രണ്ട് ഒന്ന് എന്നീ ദുസ്ഥാനങ്ങളോടുള്ള സഞ്ചാരവും ഒക്കെ നടന്നു വരുന്നൊരു രാശിയായിരുന്നു ഇടവം. പന്ത്രണ്ട് രാശിയിൽ തന്നെ അല്പം ദുരിതപൂർണമായൊരു കാലം കാലത്തിലൂടെ കടന്നുപോയ രാശിക്കാരൻ ഇടവൻ രാശിക്കാർ. ഇവർക്ക് ഇവരുടെ ഒരു ഇവർക്കൊരു പദവി നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ഒരു സ്ഥാനം നഷ്ടപ്പെടുക, അപമാനിതനാവുക എന്നീ ഫലങ്ങളൊക്കെ ഇവർക്ക് നേരിടേണ്ടി വന്നേക്കാം. ഇവർക്കൊരു വിലയുണ്ടെന്ന് ഇവർ സ്വയം കരുതിയിരുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എന്താ ആ വില നഷ്ടപ്പെട്ട് അപമാനിതനായിട്ട് തിരിച്ചു പോരേണ്ടി വരുന്നൊരവസ്ഥ, എല്ലാം ഇട്ടെറിഞ്ഞ് പോരുന്നൊരവസ്ഥ ഇവർക്ക് ജീവിതത്തിൽ അനുഭവവേദ്യമായിട്ടുണ്ടാകും. അതിൻ്റെ കാരണം ഈ ഒരു ഗ്രഹസ്ഥിതിയാണ്. ഇവർക്ക് ഇവരുടെ തൊഴിലിലൊക്കെ ഒരു അധപ്പതനം, ചെയ്തുകൊണ്ടിരുന്ന തൊഴിലിലൊക്കെ ഒരു എന്താ ഒരു താഴേക്ക് പോകുന്നൊരവസ്ഥ ഇവർക്ക് ആ സമയത്ത്, ആ ഗ്രഹപ്പിഴ സമയത്ത് അനുഭവത്തിൽ വന്നു കാണും. എന്നാൽ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനി ഇവരുടെ പത്ത് എന്ന ഭാവത്തിൽ നിന്ന് പതിനൊന്നാം ഭാവത്തിലേക്ക് സഞ്ചരിച്ചു. അതുപോലെ തന്നെ വ്യാഴം രണ്ട് മാസത്തിനുള്ളിൽ തന്നെ രാശി മാറും. അപ്പോൾ അവർക്ക് പതിനൊന്നിൽ ശനി എന്നൊരു സ്ഥിതി നിലവിൽ തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ രാശിമാറ്റമൊക്കെ വരാൻ വേണ്ടി പോകുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ഇവരുടെ ഏപ്രിൽ മാസ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഏപ്രിൽ മാസത്തെ ഗ്രഹസ്ഥിതി. ഏപ്രിൽ മാസത്തിൽ വ്യാഴം ഇടവൻ രാശിയിൽ നേർഗതിയിൽ, ചൊവ്വ മിഥുനം രാശിയിൽ, ചൊവ്വ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് ഏപ്രിൽ മാസം മൂന്നാം തീയതി സംക്രമിക്കും. ഈ രാശി കർക്കിടകം രാശി ചൊവ്വയുടെ നീചരാശി കൂടിയാണ്. കന്നിയിൽ കേതു. ഇടവം രാശിയുടെ പതിനൊന്നാം രാശിയായിട്ടുള്ള ലാഭസ്ഥാനമായിട്ടുള്ള മീനം രാശിയിൽ അഞ്ച് ഗ്രഹങ്ങളുണ്ട്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു. രണ്ട് ഗ്രഹങ്ങൾ വക്രത്തിലാണ്, ബുധനും ശുക്രനും. ബുധൻ ഏപ്രിൽ മാസം ഏഴാം തീയതി വരെ വക്രഗതിയിലും പിന്നീട് നേർഗതിയിലും. ശുക്രൻ ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി വരെ വക്രഗതിയിലും പിന്നീട് നേർഗതിയിലും. മീനം രാശിയിൽ നിന്ന് സൂര്യൻ അതിൻ്റെ ഉച്ചരാശിയായിട്ടുള്ള മേടം രാശിയിലേക്ക് ഏപ്രിൽ മാസം പതിനാലാം തീയതി സംക്രമിക്കും. ഇതാണ് ഇവരുടെ ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടവൻ രാശിക്കാർക്ക് ഏപ്രിൽ മാസത്തിലെ അനുഭവത്തിൽ വരുന്ന ഫലം എപ്രകാരമാണ് നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ്റെ ലാഭസ്ഥാനത്തും ലാഭസ്ഥാനത്തിലൂടെയും പന്ത്രണ്ടാം ഭാവത്തിലൂടെയുള്ള സഞ്ചാരം ഇവർക്ക് നല്ല ഫലങ്ങളാണ് ഈ മാസം നൽകുന്നത്. പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ അല്പം പ്രതികൂലതകൾ വരുമെങ്കിൽ പോലും പതിനൊന്നാം ഭാവത്തിൽ വളരെ നല്ല ഫലങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. ശുക്രൻ ഇവരുടെ രാശിയിലെ വക്രനിവൃത്തി ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി വരുമ്പോൾ ശുക്രൻ നേർഗതിയിൽ ലാഭസ്ഥാനത്ത് വരും. പ്രതീക്ഷിച്ചിരിക്കാത്ത സാമ്പത്തിക നേട്ടങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ളൊരു പുരോഗമനം ഒക്കെ ഇവർക്ക് അനുഭവത്തിൽ വരും.
ബുധൻ ഇവരുടെ രാശിയിൽ പന്ത്രണ്ടാം പതിനൊന്നാം രാശിയിൽ നേർഗതിയിൽ വരുമ്പോൾ ഇവർക്ക് ആശയവിനിമയം കൊണ്ടിട്ടുള്ള എന്തെങ്കിലും കുഴപ്പങ്ങൾ ജോലിയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് കുടുംബ ബന്ധങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി ശരിയായി വരുന്ന അനുഭവത്തിൽ വരും. ഇവരുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു, ഇവർക്ക് ഈ ഒരു ഗ്രഹപ്പിഴ കാലത്ത് മുഴുവൻ ഒരു അനുഗ്രഹമായിട്ട് നിന്ന ഗ്രഹസ്ഥിതിയാണ് പതിനൊന്നാം ഭാവത്തിൽ രാഹു. രാഹുവിൻ്റെ കൂടുതൽ ഗുണങ്ങൾ ഈ മാസം മുതൽക്ക് ഇവർക്ക് ലഭിച്ചു തുടങ്ങും. എല്ലാ തരത്തിലും ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി നമുക്ക് ആ ഗ്രഹത്തിൻ്റെ സ്ഥിതിയിൽ നിന്ന് ഈ മാസം മുതൽക്ക് ലഭിക്കും. ചൊവ്വ ഇവരുടെ മൂന്നാം ഭാവത്തിൽ, പാവന്മാരായ ഗ്രഹങ്ങൾക്ക് മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളൊക്കെ നല്ലതാണ്. അപ്പോൾ ചൊവ്വ ഇവരുടെ രാശിയുടെ മൂന്നാം രാശിയിൽ നീചക്ഷേത്രമാണ് അവിടെ നിൽക്കുന്നത്. അങ്ങോട്ട് ഏപ്രിൽ മാസം മൂന്നാം തീയതി സംക്രമിക്കുന്നത്. ഇവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു സന്തോഷ വാർത്ത ഇവരെ തേടിയെത്തും. അതാണ് അതിൻ്റെ ഫലം. എങ്കിലും പ്രതികൂലമായ ഗ്രഹസ്ഥിതി ജന്മവ്യാഴം തന്നെയാണ്. ജന്മരാശി നിൽക്കുന്ന വ്യാഴമാണ് പ്രതികൂലമായ ഗ്രഹസ്ഥിതി എന്നത് കൂടാതെ തന്നെ ആ വ്യാഴം ഇവരുടെ മനസ്ഥാനത്ത് നിൽക്കുന്ന അഞ്ചാം ഭാവമാണ് മനസ്ഥാനം. ഇവരുടെ മനസ്ഥാനമായിട്ടുള്ള കന്നിരാശിയിൽ നിൽക്കുന്ന കേതുവിന് അതിൻ്റെ അഞ്ചാം വിശേഷാൽ വീക്ഷണം കൊണ്ട് വീക്ഷിക്കുകയും കൂടെ ചെയ്യും. അപ്പോൾ അതാണ് ഇവർക്ക് ഈ മാസം പ്രതികൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി. ശനി ഇവരുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് പകർന്നത് ഒരു അനുഗ്രഹം തന്നെയാണ് ഇവർക്ക്. ഒരു രണ്ടര വർഷക്കാലം ശനി ആ ഭാവത്തിലുണ്ട്. ഇവർക്ക് ഇവർ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, ശനിയുടെ സ്ഥിതി അനുകൂലമായാൽ നമ്മളൊരു ലോങ് ടൈം ആയിട്ടുള്ള പ്രൊജക്റ്റുകൾ, ദീർഘകാല പദ്ധതികൾ ആവി നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ശനി അങ്ങനെ പെട്ടെന്ന് വ്യാഴത്തിൻ്റെ മാറ്റം പോലെ നമുക്ക് അനുഭവത്തിൽ വരുന്നൊരു പെട്ടെന്ന് വരുന്ന ഫലങ്ങൾ തരുന്നൊരു ഗ്രഹമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ദീർഘകാല പദ്ധതി ആസൂത്രണം ചെയ്ത് ഈ ശനിമാറ്റത്തിന് മുമ്പ് നടപ്പിലാക്കിയെടുക്കാൻ തീർച്ചയായിട്ടും പരിശ്രമിച്ചാൽ കഴിയും. അങ്ങനെയാണ് അത് ചെയ്യേണ്ടത് ആ സമയത്ത്. അപ്പോൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഈ മാസം പതിയെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴവും കേതുവും ഒഴിച്ച് പെട്ടെന്ന് രാശി മാറുന്ന ഗ്രഹങ്ങളായിട്ടുള്ള സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി രാഹുവിൻ്റെയൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട്, ശനിയുടെയും അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുടെ ഒരു തുടക്കമായിട്ടായിരിക്കും ഈ മാസം അനുഭവത്തിൽ വരിക. ഇത്രയും കാലത്തെ ഒരു നീണ്ട കുറേ ഏകദേശം കുറേ വർഷങ്ങളായിട്ട് ഇവർക്ക് ഉള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു വലിയ രീതിയിലുള്ള ആശ്വാസമാണ് ഈ മാസം ഇവർക്ക് ലഭിക്കുക. എന്ന് മാത്രമല്ല, നല്ല മാറ്റങ്ങളും ആരംഭിക്കും ഈ രാശിക്കാർക്ക്. ചില ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർക്ക് ഈ സമയമാറ്റം, നമുക്ക് ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കും. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും നിലവിലുണ്ടല്ലോ. അപ്പോൾ അത് മാറുന്നൊരു സമയം എന്ന് പറയുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ അല്പം തീക്ഷ്ണമാകാൻ സാധ്യതയുണ്ട്. തീക്ഷ്ണമാവുകയും അത് നമ്മുടെ ജീവിതത്തിന് അപ്രത്യക്ഷമാവുകയും ചെയ്യും. ഒരു പ്രശ്നം അങ്ങനെ എന്താ പറയുക, അങ്ങനെ പതുങ്ങി കിടക്കുന്ന ഒരു പ്രശ്നം നമുക്ക് എന്നും തലവേദന ആയിരിക്കുമല്ലോ. അപ്പോൾ ആ പ്രശ്നങ്ങളുടെയൊക്കെ ഇവരെ ഇത്രയും കാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന, ഈ രാശിക്കാരെ അലട്ടിക്കൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഈ മാസത്തിലൊരു പരിഹാരം കണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമായി പോകുന്നത് ഇവർക്ക് അനുഭവത്തിൽ വരും. അതിൻ്റെ കാരണം ഈ ഗ്രഹസ്ഥിതിയാണ്.
ഇത്രയും പെട്ടെന്ന് രാശി മാറുന്ന ഗ്രഹങ്ങളുടെയും അതുപോലെ തന്നെ ശനിയുടെയും രാഹുവിൻ്റെയൊക്കെ അനുകൂല സ്ഥിതി, ചൊവ്വയുടെയൊക്കെ അനുകൂല സ്ഥിതി കൊണ്ടിട്ട് ഇവർക്ക് ഇവരുടെ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഒത്തിരി കാലമായിട്ട് വേട്ടയാടുന്ന പ്രശ്നങ്ങൾക്ക് പെട്ടെന്നൊരു പരിഹാരം വരുന്ന അനുഭവത്തിൽ വരും. അപ്പോൾ ആ പരിഹാരം, ആ പ്രശ്നം ഒന്ന് ചിലപ്പോൾ അതിൻ്റെ മൂർധന്യതയിൽ എത്തിയേക്കാം. അതുകൊണ്ട് നിരാശപ്പെടേണ്ട. അതിതാണ് നമ്മുടെ ജീവിതത്തിൽ എന്നേക്കുമായിട്ട് ആ തലവേദന അപ്രത്യക്ഷമായി പോകാനതിൻ്റെ സൂചനയാണ് അങ്ങനെ വരുന്നത്. പൊതുവിൽ പറഞ്ഞാൽ ഇവർക്ക് ശനി ഇവരുടെ ലാഭസ്ഥാനത്തേക്ക് പ്രവേശിച്ചതോടുകൂടി ഇവരുടെ ജീവിതത്തിലെ ആ ഒരു വളരെ മോശം കാലത്തിന് ഒരു എന്താ പറയുക, ഒരു പൂർണ്ണ വിരാമമാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഏപ്രിൽ മാസം ഇവർക്ക് പൊതുവിൽ അനുകൂല ഫലങ്ങളും നല്ല മാറ്റങ്ങളുമാണ്, ആശ്വാസവുമാണ് ഇവർ ഈ രാശിക്കാർക്കുള്ളത്. എങ്കിലും ഇത് ഇതൊരു ഭാഗ്യം നിറഞ്ഞൊരു ഘട്ടം എന്ന് പറയാം. അതിലേക്ക് എത്തുന്നേ ഉള്ളൂ ഈ രാശിക്കാർ. അതിലേക്ക് ഇനി ആ സുവർണ്ണകാലത്തിലേക്ക് ഈ രാശിക്കാർ കടക്കാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. ഇതിപ്പോൾ നല്ല മാറ്റങ്ങളുടെ ഒരു ആരംഭമാണ്. അപ്പോൾ ഈ സമയം വേണ്ട പോലെ വിനിയോഗിക്കുക. ഇവർ ചെയ്യേണ്ടത് ഇനിയുള്ള സമയം കഴിഞ്ഞ കാലത്ത് ഓർത്ത് വിഷമിച്ചിരിക്കാതെ ഇനി വരുന്ന ആ ഒരു നല്ല ഭാഗ്യം നിറഞ്ഞ ഒരു കുറച്ച് വർഷങ്ങൾ ഇവർക്ക് വരുന്നുണ്ട്. ആ സമയം എങ്ങനെ വിനിയോഗിക്കാം എന്നതിനെ പറ്റിയിട്ടൊരു പ്ലാൻ ഉണ്ടാക്കി വെക്കുകയാണ് ഇടവൻ രാശിക്കാർ ഈ മാസം മുതൽക്ക് ചെയ്യേണ്ടത്. രാശിക്കാർക്ക് ഏപ്രിൽ മാസത്തോടെ നല്ല മാറ്റങ്ങളും ആശ്വാസവും ലഭിക്കും. ഒരു നല്ല കാലം നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നു. ദോഷപരിഹാരത്തിനായിട്ട് വ്യാഴാഴ്ച ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ശ്രീകൃഷ്ണന് മഞ്ഞപ്പട്ട് സമർപ്പിക്കുക, പാൽപ്പായസം നടത്തുക, തൃക്കൈവെണ്ണ, ശ്രീകൃഷ്ണന് മാല, തുളസിമാല, താമരമാല എന്നീ വഴിപാടുകളും സമർപ്പിച്ചാൽ മതിയാവും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇടവൻ രാശിയിൽപ്പെട്ട എല്ലാവർക്കും ഒരു നല്ല കാലത്തിലേക്ക് കടക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.